അഗ്നിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് മെയിൽ അയക്കേണ്ടതുകൊണ്ട് നേരെ ഓഫീസ് റൂമിലേക്കാണ് പോയത്. അതെല്ലാം ചെയ്തു കഴിഞ്ഞ് തിരികെ റൂമിൽ വരുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി. അവൻ റൂമിൽ വരുമ്പോൾ കാണുന്നത് നിയയുടെ മാറോട് ചേർന്ന് കിടക്കുന്ന തൻ്റെ പൊന്നോമനെയാണ്. നിയ കുഞ്ഞു പെണ്ണിനെ മാറോട് ചേർത്ത് പതിയെ തട്ടിക്കൊടുക്കുന്നുമുണ്ട്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയ നിയ കണ്ടു ഡോറിൻ്റെ അവിടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ. അവനെ കണ്ടതും അവൾ മിണ്ടല്ലേ എന്ന് ചുണ്ടിൽ വിരൽ വെച്ച് കാണിച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ പെണ്ണിനെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. അത് കണ്ടതും അഗ്നി പതിയെ ഡോർ ലോക്ക് ചെയ്ത് ഓഫീസ് റൂമിൻ്റെ കീ അലമാരയിൽ വെച്ച് അത് പൂട്ടി. അതിനുശേഷം വാഷ്റൂമിൽ ഒന്ന് പോയി തിരികെ വന്നു എ സി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പതിയെ പെണ്ണിനെ എടുത്ത് ബേബി ബെഡിൽ കിടത്തി. പെണ്ണൊന്ന് ചിണുങ്ങിയതും അഗ്നി പതിയെ തട്ടിക്കൊടുത്തു. ഇട്ടിരിക്കുന്ന ടീഷർട്ട് ഊരി സ്റ്റാൻഡിലിട്ട് അവൻ നിയയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ അവൻ്റെ നഗ്നമായ ശരീരവും അതിനോട് ചേർന്ന് കിടക്കുന്ന തൃശ്ശൂരിൻ്റെ ലോക്കറ്റും അതിനോട് ചേർന്ന് കിടക്കുന്ന രുദ്രാക്ഷവും കണ്ട് അവൾ ഉമിനീർ ഇറക്കാൻ പോലും മറന്നു അവനെ നോക്കിക്കിടന്നു. അവൻ ഒന്നുകൂടെ കുഞ്ഞിപ്പെണ്ണിന് ഒരു ഉമ്മയും കൊടുത്ത് നിയയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ അവൻ തിരിഞ്ഞപ്പോൾ അവൻ്റെ പിറകിലെ ഈവിൾ ടാറ്റു കൂടെ കണ്ടതും തീർന്നു എന്ന മട്ടിൽ അവൾ തിരിഞ്ഞു കിടന്നു. എന്നാൽ ഇത് കണ്ട് അഗ്നിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ പതിയെ അവളുടെ പുറത്തേക്ക് അമർന്നുകൊണ്ട് അവളുടെ മുടിയിൽ മുഖം പൂഴ്ത്തി കിടന്നു. അതോടെ പെണ്ണിന്റെ വിറയലും കൂടി. എന്തിനാ എൻ്റെ ശിവയുടെ ശരീരം ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നേ? അവൻ അവളുടെ കാതിൽ ചുംബിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. എന്നാൽ അവൻ്റെ നിശ്വാസം കാതിൽ തട്ടിയപ്പോൾ അവളുടെ ഉള്ളിലൂടെ ഒരു തരിപ്പ് കടന്നുപോയി. ദേവേട്ടാ, വിറച്ചുകൊണ്ട് അവൾ പതിയെ അവനെ വിളിച്ചു. ഉം. അവൻ പതിയെ ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ ദേഹത്തു നിന്ന് മാറി അവളെ തിരിച്ചു കിടത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എന്നാൽ പെട്ടെന്നുള്ള അഗ്നിയുടെ നീക്കത്തിൽ നിയ ഒന്ന് ഉയർന്നു പൊങ്ങി. അഗ്നി അവളുടെ ഇടുപ്പിൽ പിടിച്ച് ബെഡിലേക്ക് തന്നെ കിടത്തി. ദേ ദേവേട്ട മാറ്, കുഞ്ഞുണരും, അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. പക്ഷേ അഗ്നി ഒരടി പോലും മാറാതെ അവളുടെ കഴുത്തിലായി മുഖം പൂഴ്ത്തി കിടന്നു. പതിയെ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ ഇപ്പോഴൊന്നും എഴുന്നേക്കില്ല. അതോർത്ത് എൻ്റെ ശിവ ടെൻഷൻ അടിക്കേണ്ട. ഞാനൊന്നും ചെയ്യില്ലടി നിന്നെ. ഇനിയും ഞാൻ നിന്നെ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വർഗത്തിൽ വെച്ചായിരിക്കും. അതും നിന്റെ പൂർണ്ണ സമ്മതത്തോടെ. അതുവരെ ഞാൻ എൻ്റെ ശിവയെ ഇങ്ങനെ. എന്നാൽ അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവൾ അവൻ്റെ വാ പൊത്തി. മതി ദേവേട്ട, അവൾ ദയനീയമായി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൻ അവളുടെ കൈ അവൻ്റെ മുഖത്തു നിന്ന് മാറ്റി അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. കണ്ണുകളടച്ച് അവളത് സ്വീകരിച്ചു. അഗ്നി പതിയെ ബെഡിലേക്ക് കിടന്നു. കൂടെ ശിവയെയും നെഞ്ചോട് ചേർത്തു. അവളും അത്രയും പ്രണയത്തോടെ അവനോട് ചേർന്ന് കിടന്നു. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അഗ്നി സംസാരിച്ചു തുടങ്ങി. ശിവ, ഉം, നമ്മൾ അടുത്ത ആഴ്ച നാട്ടിലോട്ട് പോകും. നിനക്കറിയാലോ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ചിലരുടെ പ്രതികരണം എങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന ശത്രു ആരാ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. പിന്നെ മോളെ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരവസരം ഒത്തുവന്നാൽ അവർ എന്ത് ചെയ്യാനും തയ്യാറാകും. ദേവേട്ട, എനിക്ക് പേടിയാവുന്നു. എനിക്കെന്ത് വന്നാലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ മോള്. എന്നാൽ അവൾ പറഞ്ഞു തീരും മുമ്പ് അഗ്നി ദേഷ്യത്തോടെ അവളെ വിളിച്ചു. ശിവ.
ദേവേട്ട, പതിയെ മോളുണരും. ദേവേട്ടൻ ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല, എനിക്കെന്തോ പേടി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എന്നെ വിട്ട് നീ പോകും എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് സഹിക്കില്ലടി. അതിന് ഞാൻ അനുവദിക്കത്തുമില്ല. എനിക്ക് നമ്മുടെ മക്കളുടെ കൂടെ ജീവിക്കണം സന്തോഷമായിട്ട്. പിന്നെ ഞാൻ സൂക്ഷിക്കാൻ പറയുന്നത് നിന്റെയും അവളുടെ തന്തയും രണ്ടും വിഷം കൂടിയ ഇനമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. പിന്നെ നിന്നെ ആരേലും എന്തേലും അവിടെ പറയുന്നത് കേട്ട് നീ മിണ്ടാതെ ഇരുന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും. നീ ഈ അഗ്നിദേവിൻ്റെ ഭാര്യയാണ്, അതെപ്പോഴും ഓർമ്മ നിനക്ക് വേണം. അതിൻ്റെ എല്ലാ അധികാരവും നിനക്കവിടെ ഉണ്ട്, കേട്ടല്ലോ? അവൻ ഇച്ചിരി കടുപ്പിച്ചു തന്നെ അവളോട് പറഞ്ഞു. എൻ്റെ പൊന്നോ, കേട്ടു. അവൾ അവൻ്റെ നെഞ്ചിൽ താടി കുത്തി നിന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉം, മതി സംസാരിച്ചത്. എൻ്റെ കൊച്ചു കിടന്നുറങ്ങാൻ നോക്ക്. ആ പെണ്ണ് എഴുന്നേറ്റാൽ ഉറക്കമൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ കൊച്ചു ഉറങ്ങിക്കോ. അവൻ പതിയെ അവളുടെ മൂക്കിലായി പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം പതിയെ അവളുടെ നെഞ്ചോട് ചേർത്ത് പുറത്ത് തട്ടിക്കൊടുത്തു. അപ്പോഴും ഇരുവരുടെയും ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. നീയെ ചേർത്ത് പിടിച്ചു കിടക്കുമ്പോഴും അഗ്നിയുടെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടക്കുമായിരുന്നു. അതോടൊപ്പം തൻ്റെ പെണ്ണിനും കുഞ്ഞിനും തൻ്റെ പ്രിയപ്പെട്ടവർക്കും ഒരാപത്തും വരാതെ ഇരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുമായിരുന്നു. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചു അവർ നിദ്രയിലേക്ക് പോയി. ഇതേ സമയം വംശിമോൾ മനോഹരമായ ഒരു സ്വപ്നം കണ്ട് അതിൻ്റെ ബാക്കി എന്ന പോലെ അവളുടെ ചൊടികളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അടുത്ത ആഴ്ച നാട്ടിലുള്ള അഗ്നിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം. അതിന്റെ ഒരുക്കത്തിലാണ് ചെക്കന്മാരെല്ലാം. അതിന്റെ പിറ്റേ ആഴ്ചയാണ് ശക്തിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം. ഇപ്പോൾ എല്ലാവരും അഗ്നിയുടെ ഓഫീസിൽ കാര്യമായ ചർച്ചയിലാണ് നാട്ടിൽ ചെന്ന് ചെയ്തു തീർക്കേണ്ട കാര്യത്തെക്കുറിച്ച്. നാട്ടിൽ ചെന്നിട്ട് എന്താണ് പ്ലാൻ? അലക്സ് ഒരു സംശയത്തോടെ ചോദിച്ചു. അതെ, എന്തായാലും നീയെയും കുഞ്ഞിനെയും കാണുമ്പോൾ എന്താണേലും ചിലർക്ക് സന്തോഷമായിരിക്കും, എന്നാൽ ചിലരിൽ അത് ദേഷ്യമായിരിക്കും. പിന്നെ ഒരു അവസരം കിട്ടിയാൽ അറിയാലോ, എന്തു ചെയ്യാനും മടിക്കില്ല. അലക്സ് പറയുന്നതൊക്കെ കേട്ടതും ആദി എല്ലാവരോടുമായി പറഞ്ഞു. എന്നാൽ ശക്തി അഗ്നിയെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. അവൻ കാര്യമായ എന്തോ ആലോചനയിലാണ്. അഗ്നി, നീ എന്താ ഈ ആലോചിക്കുന്നേ? അവനെ നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. ആരോ നമ്മുടെ പിറകെയുണ്ട്, പക്ഷെ അത് ആരാണ് എന്ന് മാത്രം അറിയില്ല. ശക്തിയുടെ ചോദ്യം കേട്ടതും അഗ്നി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു. നീ എന്തായി പറഞ്ഞു വരുന്നത്? അലക്സ് അവൻ പറയുന്നതൊക്കെ കേട്ടതും ഒരു സംശയത്തോടെ ചോദിച്ചു. പറയാം. അന്ന് നമ്മൾ ബീച്ചിൽ പോയത് ഓർക്കുന്നുണ്ടോ? അന്ന് ഒരാൾ നമ്മുടെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ അവൻ നമ്മുടെ പിറകെ തന്നെയുണ്ട്. എനിക്കൊരു ഡൗട്ട് തോന്നി സെക്യൂരിറ്റി ടീമിൽ അറിയിച്ചു. അവർ അവനെ നൈസായിട്ട് പൊക്കുകയും ചെയ്തു. എന്നാൽ സ്റ്റീഫൻ എത്ര ചോദിച്ചിട്ടും അവൻ്റെ നാവിൽ നിന്ന് ഒന്നു മാത്രമേ അവൻ പറഞ്ഞോളൂ. എന്ത്? അഗ്നി പറയുന്നതൊക്കെ കേട്ടതും ശക്തി അവനോടായി ചോദിച്ചു. ഇതേ സംശയം തന്നെയായിരുന്നു ബാക്കിയുള്ളവരിലും. നിങ്ങൾ എന്നെ തല്ലിക്കൊന്നാലും ഞാനൊന്നും തുറന്നു പറയില്ല. ബോസ് വരും, അവളെ കൊണ്ടുപോകും, അത്രമാത്രമാണ് അവൻ പറഞ്ഞത്.
ഇതാരാ ഈ പുതിയ അവതാരം? അഗ്നി പറയുന്നതൊക്കെ കേട്ടതും ആദി ഒരു സംശയത്തോടെ ചോദിച്ചു. നീ ഇപ്പോൾ പറഞ്ഞത് വെച്ച് ആണേൽ ടാർഗറ്റ് നീയായിരിക്കും. എല്ലാം കേട്ട് കഴിഞ്ഞതും ആദി ഒരു സംശയത്തോടെ ചോദിച്ചു. പക്ഷേ ആരായിരിക്കും അത്? ഏതവനാണേലും വിട്ടുകൊടുക്കില്ല ഞാൻ. അവൾ എന്റെയാ, എന്റെ മാത്രം. അതിന് ആരേലും മുതിർന്നാൽ അവന്റെ അസ്ഥിവാരം എടുത്തിട്ട് ഞാൻ അടങ്ങും. അവന്റെ ആ വാക്കുകളിൽ വല്ലാത്ത ഒരു ഉറപ്പുണ്ടായിരുന്നു അഗ്നി അത് പറയുമ്പോൾ. നീ ഇങ്ങനെ ടെൻസ്ഡ് ആവാതെ, എന്താണേലും നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതുപോലെ ആരെയും നമ്മുടെ പുറകെ ഉണ്ടോന്ന്. ഉണ്ടേൽ ഉറപ്പായും അവർ നമ്മുടെ കയ്യിൽ വന്ന് വിടും. ശക്തി അവനെ നോക്കി പറഞ്ഞു. അതെ, നമ്മളെല്ലാം അവളുടെ ചുറ്റുമില്ലേ, അപ്പോൾ അവരെ ആരും ഒന്നും ചെയ്യില്ല. ആ മതി, പെട്ടെന്ന് കാര്യമൊക്കെ തീർത്തിട്ട് നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. ഇന്ന് ജാനു അമ്മ ബിരിയാണി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമല്ല നീരജ് വിളിച്ചു. അവൻ നമുക്കെല്ലാം കൂടാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്, നേരത്തെ എത്താൻ പറഞ്ഞു. ആ മൂഡ് മാറ്റാനായി ആദി പറഞ്ഞു. ആ പൊളിച്ചു, ഒന്ന് കൂടിയിട്ട് എത്രയായി? അത് കേട്ടതും അലക്സ് ഫോമിലായി. അതെ അതെ, ഇന്ന് അടിച്ചു പൊളിക്കാം നമുക്ക്. ഉം, ശിവ അറിഞ്ഞാൽ സമ്മതിക്കുമോ എന്തോ. ഇവർ പറയുന്നതൊക്കെ കേട്ടതും അഗ്നി അവരോടായി പറഞ്ഞു. എന്നാൽ അഗ്നി പറഞ്ഞു കഴിഞ്ഞതും രണ്ടും കണ്ണും തള്ളി അവനെ നോക്കിയിരുന്നു. നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നേ? അവരുടെ നോട്ടം കണ്ടതും ആദി അവരോടായി ചോദിച്ചു. അല്ല, നീ ഇപ്പോ എന്താ പറഞ്ഞത്? അഗ്നിയെ നോക്കി ഒരു സംശയത്തോടെ ആദി ചോദിച്ചു. അവളൊന്ന് ഇണങ്ങി വരുന്നതേ ഉള്ളൂ. ആ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് ചെന്നാൽ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയില്ല. എന്നാലും അവളറിയാതെ രണ്ടെണ്ണം അടിക്കാം. അഗ്നി എന്തൊക്കെയോ കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് പറഞ്ഞു. ആ അത് നേരാ, പാറു പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാ അവസ്ഥ. അഗ്നിയെ ഏറ്റുപിടിച്ചുകൊണ്ട് ശക്തിയും പറഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ ആ കാര്യമോർത്ത് പേടിക്കണ്ട. ഇവരുടെ സംസാരം കേട്ടതും ആദി അവരോടായി പറഞ്ഞു. അതെ അതെ, ആദി പറഞ്ഞതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് അലക്സും പറഞ്ഞു. നീയൊക്കെ ഒന്ന് പെണ്ണ് കെട്ട്, എന്നിട്ട് ഇത് തന്നെ പറയണം. ശക്തി ഒരു പുച്ഛത്തോടെ രണ്ടിനോടായും പറഞ്ഞു. പിന്നെ കുറെ കാര്യം അവർ സംസാരിച്ചിരുന്നിട്ട് ആണ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. ബോസ്. ഉം, പറഞ്ഞോ. അടുത്ത ആഴ്ചയാണ് അവർ നാട്ടിലേക്ക് പോകുന്നത്. പുതിയ കമ്പനിയുടെ ഉദ്ഘാടനത്തിന്റെ തലേ ദിവസത്തെ ഫ്ലൈറ്റിൽ അവർ നാട്ടിലെത്തും. ഇത്രയുമാണ് അറിഞ്ഞത്. ഉം, പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകാനുള്ളത് തയ്യാറാക്കിക്കോണം. എല്ലാം ബിസിനസ് ഇനി ഓൺലൈനിൽ മാത്രമായിട്ട് മതി. അത്യാവശ്യമുള്ളത് മാത്രം എന്നോട് ചോദിച്ചിട്ട് മാത്രം മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്താൽ മതി. Did you get me? Yes sir. ഉം, പൊയ്ക്കോ. അവന്റെ മറുപടി കിട്ടിയതും അയാൾ പുറത്തേക്ക് പോയി. അയാൾ പുറത്തേക്ക് പോയി എന്ന് കണ്ടതും അവൻ ആ റൂമിൽ നിന്ന് വേറെ ഒരു റൂമിലേക്ക് പോയി. അവിടെ ഒരു ചുമര് മുഴുവൻ നിയയുടെ ചിത്രം മാത്രമായിരുന്നു. നിന്നെ എത്രയൊക്കെ അവൻ പൊതിഞ്ഞു പിടിച്ചാലും ഞാൻ നിന്നെ കൊണ്ടുപോകുമാനി. എല്ലാം ശരിയായി ഞാൻ നിന്റെ മുന്നിൽ വരാൻ നിന്നപ്പോഴാണ് വീണ്ടും അവൻ നിന്റെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ ഇനി ഒരിക്കൽ കൂടി നിന്നെ ഞാൻ അവന് വിട്ടുകൊടുക്കില്ല. അവനായിട്ട് നിന്നെ വേണ്ട എന്ന് വെച്ചിട്ട് പിന്നെ എന്തിനവൻ തിരിച്ചു വന്നു? അവന്റെ മുന്നിന്റെ കൂടെ തന്നെ ഞാൻ നീയായിട്ട് പറക്കും. അവിടെ നീയും ഞാനും മാത്രം. അതിന് അവൻ തടസ്സം നിന്നാൽ പിന്നെ അവൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. അവനൊരു ഉന്മാദിയെപ്പോലെ അവളുടെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞു. അച്ഛാ, അടുത്ത ആഴ്ചയാണ് അഗ്നിയുടെ കമ്പനിയുടെ ഇനാഗുറേഷൻ. അന്ന് തന്നെ എന്റെയും അഗ്നിയുടെയും എൻഗേജ്മെന്റ് നടത്താനുള്ള കാര്യങ്ങൾ നോക്കണം. അച്ഛൻ ഇന്ന് തന്നെ വസിഷ്ഠയിൽ ചെന്ന് വിവരം അറിയിക്കണം. ഹാളിലിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കുന്ന രവിയുടെ അടുത്തേക്ക് വന്ന് നിത പറഞ്ഞു.
എന്നാൽ താൻ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടും ഒരു മറുപടി പറയാതെ എന്തോ ആലോചിച്ചിരിക്കുന്ന തൻ്റെ അച്ഛനെ നോക്കി അവളൊരു സംശയത്തോടെ ചോദിച്ചു. അല്ല മോളെ, അവൻ സമ്മതിക്കുവോ? മകളുടെ ചോദ്യം കേട്ടതും ഒരു സംശയത്തോടെ രവി ചോദിച്ചു. മഹി അച്ഛൻ സമ്മതിച്ചാൽ അവൻ സമ്മതിക്കും. അച്ഛൻ എങ്ങനെയും അവരെ കൊണ്ട് ഇത് സമ്മതിപ്പിച്ച് എടുത്താൽ മതി. ഉം, ഇന്ന് തന്നെ ഞാനൊന്ന് പോയി സംസാരിക്കാം, അത് പോരെ? മകൾ പറയുന്നതൊക്കെ കേട്ടതും അവളോടായി രവി പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് സന്തോഷമായി. അവൾ പോയി എന്ന് കണ്ടതും രവി ഫോൺ എടുത്ത് കാര്യങ്ങളെല്ലാം ഒരാളെ അറിയിച്ചുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. അമ്മയുടെ പൊന്നല്ലേ, ദേ ഈ ഉടുപ്പൊന്നിട് കണ്ണാ. എന്തമ്മോ? കയ്യിലുള്ള ഒരു ബനിയൻ കാണിച്ചു നിയ പറഞ്ഞു. കക്ഷി ഒരു നിക്കർ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. കുളിച്ചിറങ്ങിയതേ ഉള്ളൂ. നിയ ഒരു കുഞ്ഞു നിക്കർ ഇട്ട് കഴിഞ്ഞു. ബനിയനിടാൻ വന്നപ്പോൾ പെണ്ണിനിന്ന് ബനിയനിടാൻ മടി. അതിനാണ് അമ്മയും മോളും കൂടെ കിടന്ന് ഈ ബഹളം മുഴുവൻ വെക്കുന്നത്. അഗ്നി അത്യാവശ്യമായി ഒന്ന് പുറത്തേക്ക് പോയേക്കുവാണ്. അമ്മയുടെ സുന്ദരി പെണ്ണല്ലേ, ഇതിട്ടില്ലേ അച്ഛ വരുമ്പോൾ ചോക്ലേറ്റ് മേടിച്ചോണ്ട് വരണ്ട എന്ന് അമ്മ വിളിച്ചു പറയും. അത് വേണോ? വേന്തമ്മോ, മോളിത്തോളാം, ഇത്ത വരുമ്പോ ചോക്ലേറ്റ് കൊണ്ടുവരാൻ പതേനേ. നിയയുടെ ഒരു ഭീഷണിയിൽ തന്നെ പെണ്ണ് ഫ്ലാറ്റായി. കയ്യിലുള്ള ബനിയനും ഇട്ടുകൊടുത്ത് കണ്ണുമെഴുതി പൊട്ടും തൊട്ടുകൊടുത്തു. കണ്ണൊക്കെ എഴുതുന്നത് ആശാട്ടിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് വലിയ ബഹളം വയ്ക്കാതെ ഇരുന്നു കൊടുക്കും. ഒരുക്കമെല്ലാം കഴിഞ്ഞ് മുടി രണ്ട് സൈഡിലായിട്ടാണ് കെട്ടിക്കൊടുത്തത്. ഇപ്പോൾ അമ്മുവിൻ്റെ പൊന്ന് സുന്ദരിയായി. അത് പറഞ്ഞപ്പോൾ പെണ്ണിന് ചെറുതായി നാണമൊക്കെ വന്നു. നിയയുടെ മാറിൽ മുഖം പൂഴ്ത്തിയിരുന്നു. ആ, എൻ്റെ സുന്ദരി പെണ്ണിന് നാണം വന്നോ? അതും പറഞ്ഞ് പെണ്ണിൻ്റെ ഉണ്ണി വയറിൽ നിയ ഇക്കിളിയാക്കി. അതനുസരിച്ച് പെണ്ണ് കുലുങ്ങിച്ചിരിച്ചു. മൈ അമ്മോ, ഇനി നമുക്ക് പാപ്പം കഴിക്കാം. ആ, അതും പറഞ്ഞ് പെണ്ണിനെ എടുത്തുകൊണ്ട് ഹാളിലേക്ക് പോയി. പെണ്ണിൻ്റെ ഇഷ്ടവിഭവമാണ് അപ്പവും ചിക്കൻ കറിയും. പ്ലേറ്റിൽ രണ്ട് അപ്പവും എടുത്ത് കുറച്ച് ചിക്കൻ കറിയും എടുത്ത് പെണ്ണിനെ ഡൈനിങ് ടേബിളിന് പുറത്തായി ഇരുത്തി നിയ വാരിക്കൊടുക്കാൻ തുടങ്ങി. മോ ചിക്കൻ ചിക്കൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വംശി പറഞ്ഞു. തരാട കണ്ണാ. അതും പറഞ്ഞ് പെണ്ണിന് ഒരു കുഞ്ഞു പീസ് കൊടുത്തു. കൊടുക്കുന്ന ആഹാരം മുഴുവൻ ഒരു മടിയും കൂടാതെ പെണ്ണ് കഴിച്ചോളും. അതുകൊണ്ട് ആഹാരം കഴിക്കാൻ വലിയ പാടില്ല. മോൾക്ക് കൊടുക്കുന്ന കൂടെ നിയയും കഴിച്ചു. കഴിച്ചു എല്ലാം കഴിഞ്ഞ് പെണ്ണിൻ്റെ മുഖവും കഴുകി പെണ്ണിനെ ഹാളിൽ കൊണ്ടിരുത്തി ടി വി ഓണാക്കി കൊടുത്തു. നിയ കിച്ചണിലേക്ക് പോയി. പാത്രമെല്ലാം കഴുകി കിച്ചൺ ക്ലീനാക്കി പെണ്ണിൻ്റെ കൂടെ വന്നിരുന്നു. കുറേ നേരം ടി വി കണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് പെണ്ണിന് ഉറക്കം വരാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഒരു ഉറക്കമുള്ളത് കൊണ്ട് നിയ പതിയെ നെഞ്ചോട് ചേർത്ത് കിടത്തി തട്ടിക്കൊടുക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് പെണ്ണ് ഉറങ്ങി എന്ന് കണ്ടതും റൂമിൽ കൊണ്ടുപോയി കിടത്തി. രണ്ട് സൈഡിൽ ഓരോ പില്ല വെച്ച് കൊടുത്ത് ആ കുഞ്ഞു നെറ്റിയിൽ ഒരു ഉമ്മയും കൊടുത്ത് നിയ അടുക്കളയിലേക്ക് പോയി ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് കോളിംഗ് ബെൽ സൗണ്ട് കേട്ട് ഗ്യാസ് ഓഫാക്കി കൈ ഒന്ന് തുടച്ച് ആരാ എന്ന് കീഹോളിൽ കൂടെ നോക്കി. അഗ്നിയാണ് എന്ന് കണ്ടതും അവൾ ഡോർ തുറന്നു. എന്താ വരാൻ ഇത്ര താമസിച്ചേ? അഗ്നി അകത്തേക്ക് കയറുന്ന കൂട്ടത്തിൽ അവൾ ചോദിച്ചു. ഓഫീസിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോവില്ലേ? അപ്പോൾ ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യമുണ്ടായിരുന്നു. മെയിൻ ഡോർ അടച്ച് അവളുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് കയറുന്ന വഴി നിയോടായി അവൻ പറഞ്ഞു. പോയി വേഷമൊക്കെ ഒന്ന് മാറി വാ, അപ്പോഴേക്ക് ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം.
ശരി. മോൾ എന്തിയേ, അനക്കമൊന്നുമില്ലല്ലോ? കുറച്ചു മുമ്പാണ് ഉറങ്ങിയത്, അതാണ് അനക്കമൊന്നും കേൾക്കാത്തെ. രാത്രി നമുക്ക് ഫുഡ് പുറത്തുനിന്നാക്കാം, എല്ലാവരുമായിട്ട് പോകാം. ഇവിടെ അടുത്ത് ഒരു റിസോർട്ടിൽ നീരജ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ നമുക്ക് അവിടെ അടിച്ചു പൊളിച്ചിട്ട് നാട്ടിലോട്ട് പോകാം. ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം, നീ ഫുഡ് എടുത്ത് വെക്ക്. അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് പോയി. അപ്പോഴേക്കും അവന് കഴിക്കാനുള്ളതെല്ലാം എടുത്ത് അവൾ വെച്ചു. അവനും വന്നിരുന്ന് രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ഏകദേശം വൈകുന്നേരമായപ്പോൾ അത്യാവശ്യ സാധനങ്ങളെടുത്ത് എല്ലാവരും റിസോർട്ടിലേക്ക് പുറപ്പെട്ടു. മുംബൈയിൽ ഫേമസ് ആയിട്ടുള്ള ഗ്രാൻഡ് ഹയത്തിലായിരുന്നു നീരജ് റൂം ബുക്കാക്കിയിരുന്നത്. ജാനു അമ്മയ്ക്കും ഐഷുവിനും അന്നമ്മയ്ക്കും ഒരു റൂം. അഗ്നിയും ശക്തിയും ഫാമിലി ആയതുകൊണ്ട് അവർക്ക് ഓരോ റൂം എടുത്തു. ബാക്കി മൂന്നും ഒരു റൂമിൽ. അങ്ങനെ മൊത്തം നാല് റൂമിലായിട്ട് ഓരോരുത്തർ സ്ഥാനം പിടിച്ചു. ജാനു അമ്മ ഒഴിയാൻ മാക്സിമം നോക്കി, പക്ഷേ എല്ലാവരും പിടിച്ച പിടിയാലെ കൂട്ടിക്കൊണ്ട് പോന്നതാണ്. രാത്രി ഡിന്നറെല്ലാം കഴിച്ച് കുറച്ചു നേരം എല്ലാവരും കൂടെ പൂൾ സൈഡിൽ സ്ഥാനം പിടിച്ചു. സംസാരമൊക്കെ കഴിഞ്ഞാണ് റൂമിലേക്ക് പോയത്. നീ ആ റൂമിൽ വന്ന് പെണ്ണിന്റെ ഡ്രസ്സൊക്കെ മാറ്റി മോളെ ബെഡിലിരുത്തി ബാത്റൂമിലേക്ക് പോയി. അഗ്നി ഒരു ഫോൺ വന്നതുകൊണ്ട് സംസാരിക്കാനായിട്ട് റൂമിൽ തന്നെയുള്ള ബാൽക്കണിയിലേക്ക് പോയി. പെണ്ണ് അവളുടെ താറാവിനെ കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് നിയ ഒരു കപ്പിൽ ചൂടുവെള്ളമായി വന്നു. പെണ്ണിന്റെ ദേഹമൊക്കെ തുടച്ചു വൃത്തിയാക്കി ബോഡി ലോഷൻ എല്ലാം തേച്ചു കൊടുത്തു. ഒരു നിക്കർ മാത്രം ഇട്ട് കൊടുത്തു. രാത്രി ബനിയനിട്ട് കിടക്കുന്നത് ആശാട്ടിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിയ അധികം ഇട്ട് കൊടുക്കാറുമില്ല. തണുപ്പുള്ളപ്പോൾ മാത്രമാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോഴേക്ക് അഗ്നി ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു അകത്തേക്ക് വന്നു. ദേവേട്ടാ, മോളെ ഒന്ന് നോക്കിക്കൊണ്ണേ, ഞാൻ പോയൊന്ന് ഫ്രഷായിട്ട് വരാം. ബെഡിൽ വന്നിരുന്ന അഗ്നിയോടായി പറഞ്ഞ് അവൾ ബാഗിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ തുടങ്ങി. ദേവേട്ടാ, മൂ പറഞ്ഞ കേത്തില്ലേ? നിയ വിളിച്ച അതേ രീതിയിൽ പെണ്ണൊരു കള്ളച്ചിരിയോടെ അഗ്നിയോട് പറഞ്ഞു. അത് കേട്ടതും അഗ്നി പെണ്ണിനെ കണ്ണുരുട്ടി കാണിച്ചു. എവിടെ, അവിടെ ഒരു കുലുക്കവുമില്ല. താറാവിന്റെ ഭംഗി കാണുന്ന തിരക്കിലാണ്. നിയ അതൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞ് വംശി പതുക്കെ ഇഴഞ്ഞു വന്ന് അഗ്നിയുടെ മടിയിൽ കയറിയിരുന്നു. അഗ്നി വീഴാതെ പെണ്ണിനെ പിടിച്ചിട്ടുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തിരുമുന്നുമുണ്ട്. അപ്പോൾ മനസ്സിലായി ഉറങ്ങാനാണ് എന്ന്. അച്ചയുടെ പൊണ്ണിന് ഉറക്കം വരുന്നുണ്ടോ? പെണ്ണിനെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, മൂനെ വെക്ക്. അമ്മ ഇപ്പൊ വരൂ കേട്ടോ, എന്റെ പൊന്ന് കിടന്നോ, മോളോടായി പറഞ്ഞുകൊണ്ട് പതിയെ തട്ടിക്കൊടുത്തു. എവിടെ, നീയ വരുന്നുണ്ടോ എന്ന് നോക്കി കിടക്കുക. ഉറങ്ങാൻ നേരത്ത് നീയ കൂടെ വേണം എന്ന് നിർബന്ധമുള്ള കാര്യമാണ്. നീയ പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇറങ്ങി. മൂ എക്ക്. നീയെ കണ്ട ഉടനെ അവളുടെ നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. കയ്യിലുള്ള ടവൽ അവിടെ ഇട്ട് പെണ്ണിനെ എടുത്തു നീയ. അമ്മയുടെ പെണ്ണിന് ഉറക്കം വരുന്നുണ്ടോ? പക്ഷേ പെണ്ണ് അതൊന്നും കേൾക്കാതെ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. നീയ പതിയെ പെണ്ണിനെ കൊണ്ട് ബെഡിൽ കിടത്തി. കൂടെ നീയയും കിടന്നു. മോളെ മാറോട് ചേർത്ത് പിടിച്ച് പതിയെ തട്ടിക്കൊടുത്ത് കിടന്നു. അഗ്നി ഫ്രഷായി വന്നപ്പോഴേക്കും പെണ്ണ് ഉറങ്ങിയിരുന്നു. ഉറങ്ങിയോ? അഗ്നി പതിയെ നീയുടെ അടുത്ത് വന്ന് ബെഡിൽ ഹെഡ്റെസ്റ്റിൽ ചാരി ഇരുന്നു കൊണ്ട് ചോദിച്ചു.
ഉം, ഉറങ്ങി. യാത്രാക്ഷീണവും കളിയും എല്ലാം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങി. മോളുടെ വലതുവശത്തായിട്ട് ഒരു തലയിണ എടുത്തു വെച്ചുകൊണ്ട് പതിയെ അഗ്നിയുടെ നെഞ്ചോരം ചേർന്ന് അവളിരുന്നു. അഗ്നിയും അവളെ നെഞ്ചോട് ചേർത്തിരുത്തി. ദേവേട്ടാ. എന്താ ശിവ? അമ്മ വിളിച്ചായിരുന്നു, നമ്മൾ എപ്പോഴാണ് വീട്ടിലേക്ക് എത്തുന്നത് എന്നറിയാൻ. നമ്മൾ നേരെ എൻ്റെ ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. ബ്രാഞ്ച് ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് വസിഷ്ഠയിലേക്ക് പോകാം. ഉം, എനിക്കെന്തോ പേടിയാവുന്നു. എന്തിനാടാ പേടിക്കുന്നേ, ഞാനില്ലേ കൂടെ? നിത, അവൾ നമ്മുടെ മോളെ എന്തേലും ചെയ്യുമോ? ഇല്ലടാ, ഞാൻ ജീവനോടുള്ളപ്പോൾ അവൾ നിങ്ങളെ ഒന്നും ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. അതോർത്ത് എൻ്റെ ശിവ ടെൻഷൻ ആവേണ്ട. അവിടെ ചെല്ലുമ്പോൾ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. അഗ്നി ഒന്നുകൂടെ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു.